മരുഭൂമിയിൽ പൊന്നു വിളയിച്ച ജൂതതന്ത്രം. ഇവിടെ ഒരു മരുഭൂമിയായിരുന്നു, എന്നാൽ ഇപ്പോൾ അവിടെ പൊന്നു വിളയുന്ന ഭൂമിയായിരിക്കുന്നു. കേരളത്തിന്റെ പകുതി മാത്രം വലിപ്പമുള്ള ഒരു രാജ്യം, നാലോ അഞ്ചോ നദികൾ മാത്രമുള്ള ഒരു രാഷ്ട്രം എങ്ങനെയാണ് ലോകം മുഴുവൻ കാർഷിക വിഭവങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രീതിയിലേക്ക് വളർന്നത്? മറ്റ് രാജ്യങ്ങൾക്ക് പോലും മാതൃകയാക്കാവുന്ന israel മോഡൽ ഓഫ് ഡെവലപ്മെന്റ് എന്തെന്നറിയാം. ഭൂവിസ്തൃതിയുടെ പകുതിയോളം മരുഭൂമിയായിരുന്നിട്ടും ഇസ്രയേലിന് കൃഷിയിൽ വിജയിക്കാനായി. എങ്ങനെയെന്നല്ലേ? 19-ാം നൂറ്റാണ്ടോടു കൂടിയാണ് ജൂതവംശം ഇസ്രയേലിലേക്ക് കുടിയേറി തുടങ്ങിയത്. ലോകമെമ്പാടും ജൂതവിദ്വേഷം അലയടിക്കുമ്പോഴാണ് ജെറുസലേമിൽ സ്വന്തമായൊരു ഭൂമി വേണമെന്ന ആവശ്യമായി ജൂതന്മാർ ഇസ്രയേലിനെ തിരഞ്ഞെടുക്കുന്നത്. യൂറോപ്പിലാകെ ജൂതവേട്ട നടക്കുന്നതിനാൽ ഒരു രാജ്യം അവർക്ക് അത്യാവശ്യമായിരുന്നു. മൂന്നാം ലോകരാജ്യങ്ങൾ രൂപം പ്രാപിക്കുന്ന ആ കാലഘട്ടത്തിൽ ലെബനൻ, സിറിയ, ജോർദാൻ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾക്കിടയിലായി ഫലസ്തീനോട് ചേർന്ന് israel രൂപാന്തരപ്പെട്ടു. 3500-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള പാരമ്പര്യമുണ്ടായിരുന്നിട്ടും ലോകം വിദ്വേഷത്തോടെ മാത്രം നോക്കിക്കാണുന്ന യഹൂദന്മാരുടെ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള യഹൂദർ ഇസ്രയേലിലേക്ക് ഓടിയെത്തി. സമാധാനപരമായ ഒരു ജീവിതം ഇനിയുണ്ടാകുമെന്ന് അവർ വിശ്വസിച്ചു. ഏതൊരു സംസ്കാരത്തെയും പോലെ വളർച്ചയ്ക്കാവശ്യം കൃഷിയാണെന്ന് മനസ്സിലാക്കിയ യഹൂദർ ഒന്നാകെ ഇസ്രയേലിന്റെ മണ്ണിലേക്ക് ഇറങ്ങി. വരണ്ട ഭൂമിയും കൃഷിക്ക് ഒട്ടും അനുയോജ്യമല്ലാത്ത കാലാവസ്ഥയുമാണ് ആ മണ്ണിൽ യഹൂദരെ വരവേറ്റത്. മഴ പെയ്യാത്ത ആ മണ്ണിൽ കുടിക്കാൻ പോലും വെള്ളം കിട്ടുക ശ്രമകരമായിരുന്നില്ല. പക്ഷേ പ്രതികൂലമായ ഒന്നിനോടും തോറ്റുകൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ചുറ്റുമുള്ളവരോട് മുഴുവൻ കലഹിച്ചാണ് അവർ ആ രാജ്യമുണ്ടാക്കിയെടുത്തത്. ജീവിച്ചു കാണിക്കണമെന്ന ജൂതന്റെ വാശിയാണ് മരുഭൂമിയിൽ പിന്നീട് പൊന്നു വിളയിച്ചത്. മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ശുദ്ധജലക്ഷാമം. ആദ്യമൊക്കെ ഭൂമിയുടെ ചില പ്രദേശങ്ങളിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഈ കുടിവെള്ളക്ഷാമം നിലവിൽ എല്ലാ രാജ്യങ്ങളും നേരിടുന്ന വെല്ലുവിളിയായി മാറി. ലോക ജനസംഖ്യയിൽ 58% പേരും ഈ ശുദ്ധജല ദൗർലഭ്യം നേരിടുന്നു എന്നാണ് കണക്കുകൾ. കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശുദ്ധജല ദൗർലഭ്യത നേരിട്ട രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലായിരുന്നു ഇസ്രയേലിന്റെ സ്ഥാനം. വളരെ കാലം രാജ്യത്തിലേക്ക് ശുദ്ധജലം എത്തിച്ചിരുന്നത് കിന്നരറ്റ് എന്ന തടാകമായിരുന്നു. വർഷങ്ങൾ കഴിയുന്തോറും കിന്നരറ്റ് വറ്റി വരളാൻ തുടങ്ങി. 1952 രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും ശുദ്ധജലം എത്തിക്കുന്നതിനായി പൈപ്പ് ലൈനുകളും കനാലുകളും തടയണകളും വഴി ജലവിതരണം സാധ്യമാക്കുന്ന ഒരു പദ്ധതിക്ക് israel തുടക്കം കുറിക്കുന്നത്. നാഷണൽ വാട്ടർ സിസ്റ്റം എന്ന പേരിലാണ് ഈ സംരംഭം ആരംഭിക്കുന്നത്. അതേസമയം രാജ്യത്താകെ കിണറുകൾ നിർമ്മിച്ച് ഭൂഗർഭജലത്തിന്റെ അളവ് മനസ്സിലാക്കാനും അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. പുതിയ പദ്ധതി ചില മാറ്റങ്ങൾ കൊണ്ടുവന്നെങ്കിലും കൃഷിക്ക് വേണ്ടിയുള്ള ജലം കണ്ടെത്താൻ ഇതിലൂടെ സാധിച്ചിരുന്നില്ല. രാജ്യത്ത് ജനസംഖ്യാ വർധനവും വ്യാവസായിക വളർച്ചയും ജലദൗർലഭ്യതയ്ക്ക് ആക്കം കൂട്ടി. മഴയുടെ അളവ് കുറഞ്ഞതോടെ രാജ്യത്തെ ശുദ്ധജല തടാകങ്ങളിലെ ജലമില്ലാതെയായി. മറ്റൊരു വഴി കാണാൻ യഹൂദർ നിർബന്ധിതരായി. അങ്ങനെയാണ് അവരുടെ കണ്ണ് മെഡിറ്ററേനിയൻ കടലിൽ ചെന്ന് പതിക്കുന്നത്. കടലിലെ ഉപ്പുവെള്ളം ശുദ്ധീകരിച്ച് അത് ഉപയോഗപ്പെടുത്താനുള്ള കാര്യങ്ങളിലേക്ക് israel ശ്രദ്ധ തിരിച്ചു.
സാങ്കേതികവിദ്യയും സമ്പത്തും മനുഷ്യവിഭവവും ഒരുമിച്ച് ചേർന്നപ്പോൾ ഇസ്രായേലിലെ ജലദൗർലഭ്യതയ്ക്ക് പരിഹാരമായി. കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കും കടൽ വെള്ളം ശുദ്ധീകരിച്ചുപയോഗിച്ചു. ഏറെക്കുറെ ജലക്ഷാമം പരിഹരിക്കാനായെങ്കിലും ഇതിൽ അവസാനിപ്പിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. ജലസേചനവുമായി ബന്ധപ്പെട്ട് വീണ്ടും അവർ പുതിയ കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അതിനാദ്യമായി അവർ നടപ്പിലാക്കിയത് വേസ്റ്റ് വാട്ടർ റീസൈക്ലിംഗ് ടെക്നോളജിയാണ്. ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കാതെ ഉപയോഗിക്കുന്ന രീതിയാണ് വേസ്റ്റ് വാട്ടർ റീസൈക്ലിംഗ് ടെക്നോളജി. ഗാർഹിക വാണിജ്യ ആവശ്യം കഴിഞ്ഞ് എത്തുന്ന വെള്ളം ശുദ്ധീകരിച്ച് കൃഷിയിടത്തിലേക്ക് എത്തിക്കുക. ഇതിനായി വലിയ ശുദ്ധീകരണ പ്ലാന്റുകളും വിതരണ ശൃംഖലകളും രാജ്യത്താകമാനം സ്ഥാപിച്ചു. 93% മലിനജലവും ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്ന രാജ്യവും ഇന്ന് israel തന്നെയാണ്. വേസ്റ്റ് വാട്ടർ റീസൈക്കിൾ ചെയ്ത് വീണ്ടും ഉപയോഗിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇന്ന് israel ഉള്ളത്. അമേരിക്കയിൽ 10% വെള്ളം മാത്രമേ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നുവെങ്കിൽ ഇസ്രയേലിൽ അത് 90%. നൂതനമായ പല സാങ്കേതിക വിദ്യകളും കൃഷിയിടത്തിൽ പയറ്റി വിജയിച്ചു. എങ്കിലും ഇസ്രയേലിന്റെ കാർഷിക മേഖലയ്ക്ക് വൻ കുതിപ്പ് നൽകിയത് ഡ്രിപ്പ് ഇറിഗേഷൻ സാങ്കേതിക വിദ്യയാണ്. 1956 സിംജ ബ്ലാസ് ആണ് ചെടിക്ക് വേണ്ട വെള്ളവും വളവും തുള്ളിത്തുള്ളിയായി നൽകുന്ന ഈ പുതിയ സാങ്കേതിക വിദ്യ israel പരീക്ഷിക്കുന്നത്. തന്റെ വീട്ടിലെ ഒരു മരത്തിന്റെ വളർച്ചയിൽ അസ്വാഭാവികത തോന്നിയ അദ്ദേഹം നടത്തിയ പരീക്ഷണമാണ് ഇത്തരമൊരു സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന് ആധാരമായത്. ആ മരം മാത്രം എങ്ങനെയാണ് ഇത്ര ആരോഗ്യത്തോടെ വളരുന്നത് എന്ന് മനസ്സിലാക്കാൻ ബ്ലാസ് മരത്തിന് ചുവട്ടിലേക്ക് നടന്നു നീങ്ങി. അപ്പോഴാണ് അതിലൂടെ പോകുന്ന പൈപ്പ് പൊട്ടി വെള്ളം ഇറ്റിറ്റ് വീഴുന്നതായി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇറ്റ് വീഴുന്ന ജലത്തെ മുഴുവനായി വലിച്ചെടുക്കുന്നതാണ് ഈ വളർച്ചയ്ക്ക് പിന്നിലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഈ കണ്ടുപിടുത്തമാണ് israel അടക്കമുള്ള 9 രാജ്യങ്ങളുടെ കാർഷിക മേഖലയ്ക്ക് പുത്തനുണർവ് നൽകിയത്. വർഷങ്ങൾ നീണ്ട പരീക്ഷണങ്ങൾക്കൊടുവിൽ ബ്ലാസും മറ്റു ഗവേഷകരും ചേർന്ന് ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തു. ചെടിയുടെ വേരുകളിലേക്ക് കൃത്യമായി വെള്ളം എത്തിക്കുവാൻ സാധിക്കുന്ന പോളി എത്തലീൻ പൈപ്പുകൾ നിർമ്മിച്ച് ജലസേചനം നടത്തുന്ന രീതിയാണ് ഡ്രിപ്പ് ഇറിഗേഷൻ. വെള്ളവും വളവും കൃത്യമായ അളവിൽ ചെടികളുടെ വേരുകളിലേക്ക് എത്താനും ഫംഗസ് രോഗബാധയിൽ നിന്നും ചെടികളെ സംരക്ഷിക്കാനും ഈ രീതിയിലൂടെ സാധിച്ചു. കൃത്യമായ വളം എത്തുന്നതുകൊണ്ട് തന്നെ മറ്റു രാസവളങ്ങളും കീടനാശിനികളും കൃഷിയിടത്ത് എത്തിയില്ല. സാധാരണ ജലസേചനം വഴി കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കുമ്പോൾ വെറും 45% മാത്രം ജലമാണ് സസ്യം ഉപയോഗിക്കുക. അതേസമയം ഈ രീതി വഴി 75% ജലവും സസ്യം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് കണ്ടുപിടുത്തം. ഈർപ്പത്തിന്റെ ഒരു ചെറുകണിക പോലും ഇല്ലാത്ത മരുഭൂമി ഇന്ന് പച്ച വിരിച്ചു നിൽക്കുകയാണ്. അവിടെ വിളയുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ ലോകരാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. മനുഷ്യനും സാങ്കേതിക വിദ്യയും ഒന്നിച്ചപ്പോൾ ആ മരുഭൂമിയിൽ പൊന്നു വിളയിക്കാൻ ജൂതന്മാർക്ക് അധിക താമസം വേണ്ടി വന്നില്ല. കാർഷിക മേഖലയിൽ ഇസ്രയേലിന്റെ വളർച്ചയിൽ നെടുന്തൂണായി നിന്നത് അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ്. കാർഷിക വിളയുടെ സംഭരണത്തിലും വിതരണത്തിലും കർഷകർക്ക് നഷ്ടമുണ്ടാകാതിരിക്കാനുള്ള എല്ലാ നടപടികളും ഗവൺമെന്റ് നടപ്പിലാക്കി. കാർഷിക രംഗത്ത് നൂതനമായ സാങ്കേതിക വിദ്യ നടപ്പിലാക്കാൻ പ്രോത്സാഹനം നൽകി. കർഷകനോടൊപ്പം ചേർന്ന് നിന്നു.
പരിശ്രമിക്കുകിലെന്തിനേയും വശത്തിലാക്കാം കഴിവുള്ള വണ്ണം ദീർഘമാം കരങ്ങൾ നൽകി മനുഷ്യനെ പാരിലേക്ക് അയച്ചുവെന്ന കവിവാക്യങ്ങളെ അനുസരിക്കുകയായിരുന്നു israel. മണ്ണിൽ പണിയെടുക്കാനുള്ള ഒരു മനസ്സും സാങ്കേതിക വിദ്യയിലെ ജ്ഞാനവും സാമ്പത്തികവും ഒരുമിച്ചപ്പോൾ ആ മരുഭൂമിയിൽ അവർ പൊന്നു വിളയിച്ചു. ഇന്ന് ലോകമെമ്പാടുമുള്ള മാർക്കറ്റിലേക്ക് കൃഷി ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത് ഈ മണ്ണിൽ നിന്നാണ്. അധ്വാനിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ ഏത് മരുഭൂമിയിലും വിത്ത് വിതയ്ക്കാമെന്ന പാഠമാണ് ജൂതന്മാർ ലോകത്തിന് നൽകിയത്.